ഹലോ, രണ്ട് ദിവസമായല്ലോ എൻ്റെ ചക്കരകളെ നിങ്ങളെ കണ്ടിട്ട്, ഒന്ന് സംസാരിച്ചിട്ട്. ഏഹ്, നല്ല ബിസിയാണ്, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഏഹ്, പിക്കിളൊക്കെ ഇഷ്ടംപോലെ ഓർഡറുണ്ട്. ഓർഡർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടാ. അപ്പം എന്താന്നാ, പിക്കിൾസ് ആൻഡ് സ്പൈസസ് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഈ പറയാനുള്ള കാര്യം, ഉം, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴേ ഞാൻ ഒന്ന് ഇപ്പം എപ്പോഴും ബോബൻ പോകുന്ന സമയത്ത് എനിക്ക് ചിലപ്പോൾ പോകാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പോകുന്നത്. ഇങ്ങോട്ട് വരുന്നു, അതുപോലെ ബോബൻ വരുന്നതിന് എനിക്ക് വീട്ടിൽ വരണം. അതുകൊണ്ട് ഞാനൊരു യൂബർ വിളിച്ചാണ് വരുന്നത്. നമ്മൾ ഒരുപാട് അനവധിയായ യൂബറുകളിൽ നമ്മൾ കയറാറുണ്ട്. അപ്പം ഞാനൊരു ക്യാരക്ടർ പറയും. നമ്മൾ സാധനമൊക്കെ മേടിച്ചിട്ട് വരുമ്പോൾ ചില ആൺകുട്ടികൾ ആണ് ഡ്രൈവർമാരെങ്കിൽ എങ്കിൽ അവർ ഉടനെ നമുക്കത് ഡ്രൈവേഴ്സ്, മലയാളികളിൽ അപൂർവം ചിലർ, അപൂർവം ചിലർ ഈഗോ ഒന്നുമില്ല. അവർ നമ്മളുടെ അടുത്ത് നമ്മൾ സാധനം പൊക്കി വെ- ആ, കനമുള്ളത് പൊക്കി നമ്മൾ ഡിക്കിയിൽ വെക്കാൻ നോക്കുമ്പോൾ അവർ ഓടി വന്ന് ആ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അതെടുത്ത് നമുക്കത് ഹെൽപ്പ് ചെയ്ത് തരും. നമുക്ക് അവർക്ക് പത്ത് രൂപ കൂടുതൽ കൊടുക്കാൻ നമുക്ക് തോന്നും അല്ലേ, ഒരു ടിപ്പ് കൊടുക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്യണം കേട്ടോ. നമുക്ക് അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നവരെ നമ്മളങ്ങനെ ചെയ്യണം. എന്നിട്ട് പിന്നെ ഞാനിപ്പോൾ കുറേ സാധനങ്ങളുണ്ട്, പല വട്ടം ആവർത്തിയേ ഒരു പ- ഏ, സാധനം മേടിച്ചത് കൈ പൊക്കാൻ പറ്റുന്നില്ല, അത്ര സാധനങ്ങളുണ്ട്. അപ്പം മേടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഡ്രൈവേഴ്സാണെങ്കിൽ ഇറക്കിത്തരും. പിന്നെ പലരെ ഞാനിപ്പോൾ കണ്ടു, അവരെ ഇറക്കിയില്ല, ഇറക്കി തന്നില്ല. ഒരു പയ്യൻ്റെ കൂടെ വന്നു, അവനെ ഇറക്കിയില്ല. അവന് ഭയങ്കര ദേഷ്യം, എവിടെയാണ് എവിടെയാണ് സ്ഥലം എന്നും പറഞ്ഞുകൊണ്ട്. ഈ പണി ഇഷ്ടമില്ലാത്തവരൊരിക്കൽ പോലും ഇതൊരു ആത്മാർത്ഥത, ഏത് ജോലിയിലും ഒരു ആത്മാർത്ഥത വേണം. പ്രത്യേകിച്ച് ഡ്രൈവർ ആ, പണി ചെയ്യുന്നവർക്ക് ഭയങ്കരമായിട്ട് ക്ഷമ വേണം, സഹനം വേണം, എല്ലാവരോടും ഇച്ചിരി ദയയും അലിവും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇവരൊക്കെ വല്ലയിടത്തും കൊണ്ട് വണ്ടിയൊക്കെ ഇടിച്ച് കുത്തിക്കയറ്റത്തില്ലേ, ഇവരൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കി വെക്കും. ഇവർക്ക് മൂക്കിൻ്റെ തുമ്പത്താണ് ദേഷ്യം. എല്ലാവരോടും പ്രായമായ മുതിർന്ന ആൾക്കാർ കയറുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഭാരം പിടിച്ചൊരു സ്ത്രീ കയറുമ്പോൾ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്തെന്നും അതൊന്ന് ഹെൽപ്പ് ചെയ്ത് താഴ്ത്തിറക്കി കൊടുക്കാൻ സഹായിച്ചെന്നും കൊണ്ട് ക- ഒന്നും നമുക്ക് അഭിമാനം നഷ്ടപ്പെടാൻ പോകുന്നില്ല. അതിനൊരു ഈഗോയുടെ ആവശ്യമൊന്നുമില്ല. താല്പര്യമില്ലാത്തവരൊരിക്കലും ഡ്രൈവർ പണിയും ഈ ഉം, യൂബറിൽ ഓടിക്കുന്ന പരിപാടിയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഇച്ചിരി ദയയുള്ള ഏ, മനസാക്ഷിയൊക്കെയുള്ള നല്ല ആണുങ്ങൾ ചെയ്യട്ടെ. അല്ലാതെ ഇത് വ- എനിക്ക് എന്തെങ്കിലും കിട്ടി പൈസ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഇങ്ങനത്തെ പണി ചെയ്യാൻ വേണ്ടി വരരുത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി. നല്ല എത്രയോ പേരുണ്ടെന്നറിയുമോ ഇവിടെ, നല്ല ആൾക്കാർ ഒരുപാടുണ്ട്. അവർ ഓടി കാശുണ്ടാക്കട്ടെ. അതുപോലെ തന്നെ ഈ യൂബറിൽ കയറിയിട്ട് നമുക്ക് നല്ല സർവീസ് ചെയ്യണമെങ്കിൽ ഫൈവ് സ്റ്റാർ അടിച്ചു കൊടുക്കണം. ഒരിക്കലും യൂബറിൽ കയറിയിട്ട് അവന്മാരെ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞാൽ ഒന്ന് ഏഹ്, ആ സ്റ്റാർ അടിച്ചേക്കാൻ പറയും, ഒരിക്കലും അടിച്ചു കൊടുക്കരുത്. നമുക്ക് നല്ല സർവീസ് തന്നിട്ടുണ്ടെങ്കിൽ. അതുപോലെ ചില വണ്ടിയിൽ കയറിയാൽ വൃത്തി, എൻ്റെ ദൈവമേ, ഈ പശുത്തൊഴുത്തിൽ ആട്ടുംതൊഴുത്തിലൊക്കെ കയറിയ മണവാ ചില വണ്ടിയിൽ കയറിയ വൃത്തിയില്ല. അവന്മാർക്കും വൃത്തി കാണത്തില്ല, വണ്ടിയിലും വൃത്തിയില്ല.
ആണ്, നമുക്ക് വെറുതെ പറയുന്നില്ല. നമുക്ക് ഛർദ്ദിക്കാൻ പറ്റും ചില വണ്ടി കയറി. ചില വണ്ടി കയറിയ അടിപൊളി ഫ്ലൈറ്റിൽ കയറിയിരിക്കുന്നതൊക്കെ തോന്നുന്നു, അത്ര നീറ്റാക്കി വെച്ചിരിക്കും.
ഉം.
അതൊരു തരം വ്യക്തിത്വമാണ്. അതൊക്കെ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ശീലങ്ങളാണ്. ഡ്രൈവർമാരായിട്ട് മക്കൾ പോകുമ്പം നമ്മൾ മാതാപിതാക്കളുടെ ഏതെങ്കിലും ഒരു അമ്മ പ്രസവിച്ച മകനായിരിക്കുമല്ലോ ഈ പരിപാടിക്ക് വരുന്നത്. അമ്മമാർ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. സ്ത്രീകളോടാണേലും പെൺ പെൺകുട്ടികളും ഉണ്ട് ഇവിടെ യൂബർ ഓടിക്കുന്നവർ. പെൺകുട്ടികളാണേലും ആൺകുട്ടികളാണേലും അവർ ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കണം. പ്രത്യേകിച്ച് ഡ്രൈവേഴ്സ് പബ്ലിക്കുമായിട്ട് ഏറ്റവും കോപ്പറേറ്റീവ് നിൽക്കുന്ന ഒരാൾക്കാരാണ് അവർ, ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ. എപ്പോഴും ഏത് സമയവും അവൈലബിളായിട്ട് ജോലി ചെയ്യുന്നവരല്ലേ ഡ്രൈവേഴ്സ്.
അതെ അതെ.
അപ്പോൾ അവർക്ക് കുറച്ച് മനസാക്ഷി വേണം. ഒരു അപകടം ഒരു സ്ഥലത്ത് നടന്നാൽ ഒരു വണ്ടി നിർത്തി ഒരാളെ ഹോസ്പിറ്റൽ വരെ കൊണ്ടുപോകാൻ പറ്റുന്നവരാണ് അവർ. ഏത് സിറ്റുവേഷനിലും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരു വിഭാഗം ആളുകൾ വേണം എപ്പോഴും ഡ്രൈവേഴ്സായിട്ട് ജോലി ചെയ്യാൻ. അല്ലാതെ മനുഷ്യരെ കാണുമ്പോൾ ദേഷ്യവും വണ്ടി എവിടെയെങ്കിലും കൊണ്ട് പറപ്പിച്ച് കുത്തിക്കയറ്റണമെന്ന് പറഞ്ഞ് നടക്കുന്ന അവന്മാരൊന്നും ഈ പണി ചെയ്യരുത്. ക്ഷമയും സഹനമുള്ള ഒരുപാട് പിള്ളേരുണ്ട് ഇവിടെ വേറെ, അവർ ചെയ്യട്ടെ എന്ന് വിചാരിക്കണം. എനിക്ക് അത്ര അസഹ്യമായതുകൊണ്ടാണ് ഇത് പറയുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് മക്കൾ ഡ്രൈവർ ഡ്രൈവറായിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ, യൂബർ ഓടിക്കുന്നവരാകാം, അല്ലെങ്കിൽ ഡ്രൈവറായിട്ട് പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മഹാലക്ഷ്മികളെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. മുതിർന്ന ആളുകളൊക്കെ ഭാരമൊക്കെ ആയിട്ട് വരുമ്പോൾ അവരോട് ഇച്ചിരി ദയയും കരുണയും കാണിക്കണം. ഞാൻ സീറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അതൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് വരത്തേ ഉള്ളൂ. പിന്നെ ഒരു മനസാക്ഷിയായിട്ട് വണ്ടി ഓടിക്കണമെന്ന് പറയണം. ഓവർ ഇതിൽ വന്ന് വണ്ടി ഓടിച്ചത് എവിടെ ഇതിന് വരുന്ന നമ്മുടെ നമ്മുടെ വണ്ടിയിൽ കയറുന്ന കസ്റ്റമർ എപ്പോഴും നമ്മുടെ ദൈവമാണ്. നമ്മുടെ ഒരു കട നടത്തുന്ന സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമറാണ് നമ്മുടെ ദൈവം. ദൈവമായിട്ട് നേരിട്ട് ഇറങ്ങി വരത്തില്ല, ദൈവം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരോട് മാന്യമായിട്ടും ബഹുമാനത്തോടും കൂടി ബഹുമാനം കൊടുത്ത് പെരുമാറേണ്ടത് നിർബന്ധമായും ആവശ്യം വേണ്ട കാര്യമാണ്. അതെപ്പോഴും ഡ്രൈവേഴ്സിൻ്റെ ഫാമിലിയിൽ ഉള്ളവർ അത് ശ്രദ്ധിച്ച്, ചിലപ്പോൾ വൈഫായിരിക്കും ഇത് കാണുന്നത്, ചിലപ്പോൾ സഹോദരിയായിരിക്കും കാണുന്നത്, ചിലപ്പോൾ അമ്മയായിരിക്കും, ചിലപ്പോൾ അച്ഛനായിരിക്കും. എപ്പോഴും യൂബർ ഓടിക്കുന്നവരെയും ഡ്രൈവറായിട്ടുള്ളവരുടെയും വീട്ടിൽ നിന്ന് കൊടുക്കേണ്ട ഒരു ഉപദേശമാണ്. പിന്നെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നവരും യൂബർ ഓടിക്കുന്ന വീട്ടിലൊക്കെയുള്ള മാതാപിതാക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ അല്ലെങ്കിൽ വൈഫ്, ഭാര്യ ചിന്തിക്കേണ്ട കാര്യം, അവർക്ക് ഇച്ചിരി മനസ്സമാധാനം കൊടുത്തു വിടണം. ഭയങ്കരമായിട്ട് വീട്ടിലെ ഡിപ്രഷൻ ഡിപ്രഷനൊക്കെ ആയിട്ട് വന്നിട്ട് വണ്ടി എടുത്ത് ഓടിക്കുമ്പോൾ ഇവർ അന്ന് കാണുന്ന മുഴുവൻ പേരെയും ഷൗട്ട് ചെയ്തുകൊണ്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അങ്ങനെയും ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ അപകടം വരുത്തി വെക്കും. അപ്പം നമ്മൾ ഇതെല്ലാം ശ്രദ്ധിക്കണം ടോട്ടലി. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഡ്രൈവർമാർ വീണ്ടും പറയുക, നിങ്ങളെടുക്കുന്ന വണ്ടി നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കൂ. നിങ്ങൾ വരുന്ന കസ്റ്റമറോട് മര്യാദയിൽ ഒന്ന് ദയയിലും സ്നേഹത്തിലും പെരുമാറൂ. നിങ്ങൾ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ ആ ആ കസ്റ്റമർ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ കയറുന്ന ആൾ നിങ്ങളുടെ കസ്റ്റമറാണ്. ആ പുള്ളി ഇറങ്ങി പോകുമ്പോൾ ദൈവമേ എന്നെ ഹെൽപ്പ് ചെയ്യും. ഞാനങ്ങനെ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്ന ഒരാൾക്ക് ഇപ്പോൾ ഭാരപ്പെട്ട സാധനങ്ങളാണ്. ചിലവരുണ്ട് എനിക്ക് കൂടുതൽ എടുത്ത് ഞാൻ പറയുകയാണ്, മുസ്ലിംസ് ആയിട്ടുള്ള സഹോദരങ്ങൾ അവർ വണ്ടി ഓടിച്ചാൽ നമ്മളെ സാധനം കൊണ്ടുവന്ന് ഇറക്കിയാൽ അവരാ സാധനം എനിക്കുണ്ട് ഉമ്മ, അല്ലെ എനിക്കുണ്ട് പെങ്ങള്, ആൻറ്റിയുടെ അത്ര ആൻറ്റിയുടെ പ്രായമുള്ള അമ്മയാണ് എൻ്റെ അമ്മയെന്നൊക്കെ പറഞ്ഞ് എനിക്കത് ഹെൽപ്പ് ചെയ്ത് തരാറ്. ഞാൻ എപ്പോഴും ഭാരപ്പെട്ട ചിലപ്പോൾ പത്ത് കിലോ അരി, അഞ്ച് കിലോ അരി, അല്ലെങ്കിൽ വീട്ടിൽ വേണ്ട സാധനം, അല്ലെ വെളുത്തുള്ളി അച്ചാറിൻ്റെ സാധനമൊക്കെ കാണും മേടിച്ചുകൊണ്ട് വരുമ്പോൾ വീട്ടിൽ വെച്ച് ഹെൽപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ കാണും. അപ്പോൾ ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ ഞാനത് പൊക്കി ഇവിടെ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും അല്ലെ വീട്ടിൽ മേടിക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും കാണും എൻ്റെ കയ്യിൽ. അപ്പോൾ അതൊന്ന് നമ്മൾ ഭാരമുണ്ടെന്ന് കണ്ടാൽ ഈ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, മുസ്ലിമായിട്ടുള്ള ആൺകുട്ടികൾ പേരും ജാതി എടുത്ത് ജാതി എടുത്ത് പറയുന്നുണ്ട്, അവർക്ക് ഭയങ്കര ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയുണ്ട്.
എന്ത് പണി?
ബാക്കി ഒരു വിഭാഗത്തിനും അതിൽ കാണുന്നില്ല. അഹങ്കാര മനോഭാവത്തോട് വരുന്ന അവർ മാത്രം ദയയോടുകൂടി മുതിർന്ന ആൾക്കാരോട് പെരുമാറുന്നു. അല്ല, എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. എത്ര പേരെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറത്തു നിന്നൊക്കെ വന്ന് ഇവിടെ കിടന്ന് ഓടുന്നെന്നറിയാവാ.
മലപ്പുറം.
ഈ ഒരു അഹങ്കാരവും ഇല്ല അവർക്ക്.
അതെ,
അവർ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിലാണ് നിൽക്കുന്നത്.
അവരെന്ത് ജോലിയും ചെയ്യും.
നമുക്ക് എന്ത് ജോലിയും ചെയ്യും. ഇവിടെ ചില പിള്ളേർ രാവിലെ പോർട്ടറെ വിളിക്കും നമ്മൾ എന്തെങ്കിലും കാര്യം വിളിക്കുക, അല്ലെങ്കിൽ പാലൊക്കെ രാവിലെ തീർന്നു പോയി രാവിലെ ആറ് മണിക്കാണ് ഓർഡർ ചെയ്യുന്നത്. ഈ ആറ് ഏ ആ ബ്ലിങ്കിറ്റിലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അവർ കൊണ്ടുവരുവേ.
ബ്ലിങ്കിറ്റ് ബ്ലിങ്കിറ്റ്.
ബ്ലിങ്കിറ്റ് എന്ന് പറഞ്ഞൊരു ആപ്പാണ്, അറിയാത്തവരും ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ പാലൊക്കെ രാവിലെ കൊണ്ട് വെളുപ്പിന് ആറ് മണിക്കാണ് അവർ കൊണ്ടുവരുന്നത്. എനിക്ക് പക്ഷേ ഞാൻ അവർക്ക് ഒരു നല്ലൊരു ടിപ്പൊക്കെ കൊടുത്ത് സം ഫസ്റ്റ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് ഞാൻ പറയും.
കൊച്ചു പിള്ളേർ.
ഞാനായിരിക്കും വാതിൽ തുറക്കുന്നത്. എനിക്ക് പയ്യന്മാർ അങ്ങനെ ആത്മാർത്ഥതയോടുകൂടി അതിരാവിലെ എഴുന്നേറ്റ് അവർ ആ വർക്ക് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് അവരെ ഒന്ന് അവർക്ക് അന്നത്തെ ദിവസം ഒരു സന്തോഷമുള്ള ദിവസമാകട്ടെ എന്ന് ഓർത്തിട്ട് ആദ്യത്തെ ഒരു കൈനീട്ടമായിരിക്കും അവർക്ക്. ഞാൻ അവർക്കൊരു ടിപ്പൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് വിടും. കാരണം അവർക്ക് വീണ്ടും ജോലി ചെയ്യാനുള്ളൊരു പ്രചോദനം വരും. അത് ഞാൻ പ്രാർത്ഥിച്ചു കൊടുക്കും, ദൈവമേ ഇനി ഇവർ ഇവർ ഇന്ന് മുഴുവൻ ടിപ്പ് കിട്ടണേന്ന് പ്രാർത്ഥിച്ചു കൊടുക്കും. അവനൊരു പ്രോത്സാഹനമാണത്. അപ്പം എന്ന് പറഞ്ഞാൽ അതും എല്ലാം ഇങ്ങനെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് നിന്നൊക്കെ പുറത്തുനിന്ന് വരുന്ന ആൺകുട്ടികളാണ് ഈ വരുന്നതിൽ. നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവർ എൻ്റെ ദൈവം വേറെ കാസ്റ്റിലുള്ള എല്ലാവരും നൂറ്റിക്ക് എൺപത്തഞ്ച് ശതമാനം പേരും ഞാനെന്ന ഭാവവും ഒരു അഹങ്കാരവും, ഞാൻ ഡ്രൈവറല്ല, ഞാൻ ഇന്ത്യ ഭരിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞാണ് വരുന്നത്. ഈ ഡ്രൈവർ പണിക്ക് എന്തോ കുറവുള്ള പോലെയാണ് ചെയ്യുന്നത്. എല്ലാ വിദ്യാസമ്പന്നരായ ആൾക്കാരും നല്ല കുടുംബത്തിൽ പിറന്നവർ തന്നെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നത്. അതിനിത്ര കുറച്ചിലും ആക്ഷേപമൊന്നുമില്ല. ഞാൻ അവരെ ഒട്ടും കുറച്ച് കാണുന്നില്ല. ഇപ്പൊ ബോബൻ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുമ്പോൾ ഇവിടെ ജോലി ചെയ്തപ്പോൾ ബോബൻ പറയാം യൂബർ എടുത്ത് പോടാന്ന്. ബോബൻ എഞ്ചിനീയറാണ് ബോബൻ വിചാരിച്ചിട്ടില്ല. ബോബൻ അങ്ങനത്തെ ഈഗോ ഇല്ല. ഞങ്ങൾക്കാർക്കും, എനിക്ക് എൻ്റെ ആങ്ങള എൻ്റെ ഫാമിലിക്കൊന്നും ഈഗോ ഇല്ലാത്ത ഫാമിലിയാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചാൽ മാത്രം മതി. അതിന് വിദ്യാഭ്യാസം ഒരു തടസ്സമല്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലായ്മ ഒരു തടസ്സമല്ല. ജോലി ചെയ്യാനുള്ള മനസ്സാണ് വേണ്ടത്. ജോലി ചെയ്യുന്നവരെയാണ് മനസ്സോട് സന്തോഷത്തോടെ ആത്മാർത്ഥതയോടുകൂടി സർവീസ് ചെയ്യുന്നവരെയാണ് എല്ലാവർക്കും സന്തോഷവും ഇഷ്ടവും തോന്നുന്നത്. മുഖത്തൊരു യൂബേഴ്സ് യൂബർ ഓടിക്കുന്നവർ പ്രത്യേകം കാണണം, ഡ്രൈവർമാരിത് പ്രത്യേകം കാണണം. നിങ്ങളുടെ മുഖത്തൊരു ചിരി വേണം. നിങ്ങളുടെ വണ്ടിയിൽ വന്ന് കയറുന്ന അനവധിയായ പ്രശ്നങ്ങളുള്ളവരായിരിക്കും, ചിലപ്പോൾ സന്തോഷമുള്ളവരായിരിക്കും, ചിലപ്പോൾ ദുഃഖമുള്ളവരായിരിക്കും. മനസ്സമാധാനത്തോടെ വണ്ടി ഓടിക്കുന്നൊരു ഡ്രൈവറാണ് അന്നത്തെ ദിവസം സക്സസ് ആണെന്ന് തോന്നുന്നു. മനസ്സിലായോ? അവിടെ ഇവിടെയൊക്കെ ഓടിച്ച് ഭ്രാന്ത് പിടിച്ച് കൂറ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിടിക്കുന്നവനൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ അന്നത്തെ ദിവസം മുഴുവൻ അതിങ്ങനെ മനസ്സിൽ തങ്ങിക്കിടക്കും. അതുകൊണ്ട് ഞാൻ എന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ ചക്കരകളെ. അതുകൊണ്ട് ഏത് ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. അതൊരിക്കലും കുറച്ചൊന്നും കാണണ്ട. ഞാൻ എന്നെ ഡ്രൈവറായിട്ട് കാണുക, അല്ലെ ഞാനിങ്ങനെ അവരുടെ സാധനം എടുത്ത് വെച്ച് കൊടുത്തോണ്ട് ആ സർവീസ് അങ്ങനെ ചെയ്താൽ എൻ്റെ എന്തെങ്കിലും അഭിമാനം കൊഴിഞ്ഞു പോവുക എന്നൊന്നും ആരും വിചാരിക്കണ്ട, അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവർ നല്ല ഒന്നാം തരം കമൻറ്റ് ഇടണം. ഡ്രൈവർമാരും യൂബർ ഓടിക്കുന്നവരും ഡ്രൈവേഴ്സിൻ്റെ ഫാമിലിയും ഒക്കെ ഇത് കാണട്ടെ കേട്ടോ. ഓക്കെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെല്ലാം ഒന്നാണ്, അങ്ങനെ ചിന്തിക്കുക. എല്ലാവർക്കും എപ്പോഴും അവൈ അവൈലബിളായിട്ട് നിൽക്കേണ്ട ആൾക്കാരാണ് ഈ ജോലി ചെയ്യേണ്ടത്. താല്പര്യമില്ലാത്ത ഒരു ഒരിക്കലും ഇത് ചെയ്യരുത്. ഓക്കെ.